ഉമ്മ സങ്കടം പറഞ്ഞു, ഇവരൊന്നും പഠിക്കൂല. അപ്പോൾ ഓർ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ ശൈഖുന ആ വായ തുറക്കുന്നുണ്ട്. വായ തുറന്നപ്പോൾ ഇങ്ങനെ ഒന്ന് ഊതിക്കൊടുത്ത് ഈ ചെറുപ്പക്കാരന് നല്ല ഒന്നാം ക്ലാസ് കാര്യമാണ്. ഇയാൾ ഓതിക്കൊടുത്താൽ കുട്ടികൾ പഠിക്കുക. എന്തൊരു അത്ഭുതം! ഇയാളായിട്ട് ഓതിക്കൊടുത്താൽ ഉസ്താദുമാർ ഓതിക്കൊടുക്കുന്നതിനേക്കാളും പവർ. ഇയാളെ കയ്യിലുള്ള സെനത് ഖുതുബുല്ലാലമിൻ്റെ സെനതാ, മർക്കസിലെ സനതല്ല, ബാക്കിയാത്തിലെ സെനതല്ല, ഖുതുബുല്ലാലമാണ് സെനത് കൊടുത്തത്. അതിൻ്റെ പവറാ. ഇയാളായിട്ട് ഓതിക്കൊടുത്താൽ കുട്ടികൾ ഓതുക. ഞാനിങ്ങനെ കേൾക്കുക. ശൈഖുന ഒരാൾക്ക് ഊതിക്കൊടുത്ത്, നിങ്ങൾ മനസ്സിലാക്കണം, ഖുർആൻ പഠിക്കാൻ കഴിയാത്തൊരു ചെറുപ്പക്കാരൻ ഇന്നും ഡ്രൈവറാണ്. എല്ലാ ദിവസവും ഡ്രൈവിങ്ങിന് പണിയോട് പോയാലാണ്. ചിലപ്പോൾ ഈ സദസ്സിലുണ്ടാവും. അബ്ദുൽ മജീദാണ് പേര്. ഉമ്മ സങ്കടം പറഞ്ഞു, ഇവരൊന്നും പഠിക്കൂല. അപ്പോൾ ഓർ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ ശൈഖുന ആ വായ തുറക്കുന്നുണ്ട്. വായ തുറന്നപ്പോൾ ഇങ്ങനെ ഒന്ന് ഊതിക്കൊടുത്ത് ഈ ചെറുപ്പക്കാരന് നല്ല ഒന്നാം ക്ലാസ് കാര്യമാണ്. ഒരു എവിടെങ്കിലും ഒരു ഫാൾട്ടില്ലാത്ത ഖിറാത്ത്, ഏടെങ്കിലും ഒരു മദ്ദോ സദ്ദോ മണിക്കലോ കുറയുന്നില്ല, ഏറുന്നില്ല. ഇന്ന് ആ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പരിസരത്തുള്ള 10-25-ലധികം കുട്ടികൾ പഠിക്കുകയാണ്. ഈ റമദാൻ ആദ്യത്തെ ഞായറാഴ്ച എന്ന് എൻ്റെ ഓർമ്മ, ഞാൻ അവിടെ പോയിരുന്നു. ഈ കുട്ടികളിങ്ങനെ പഠിക്കുക. ഇയാൾ ഓതിക്കൊടുത്താൽ കുട്ടികൾ പഠിക്കുക. എന്തൊരു അത്ഭുതം! ഇയാളായിട്ട് ഓതിക്കൊടുത്താൽ ഉസ്താദുമാർ ഓതിക്കൊടുക്കുന്നതിനേക്കാളും പവർ. ഇയാളെ കയ്യിലുള്ള സെനത് ഖുതുബുല്ലാലമിൻ്റെ സെനതാ, മർക്കസിലെ സനതല്ല, ബാക്കിയാത്തിലെ സെനതല്ല, ഖുതുബുല്ലാലമാണ് സെനത് കൊടുത്തത്. അതിൻ്റെ പവറാ. ഇയാളായിട്ട് ഓതിക്കൊടുത്താൽ കുട്ടികൾ ഓതുക. ഞാനിങ്ങനെ കേൾക്കുക. ഇയാളാണ് ഇരുന്ന് ഒരു ഫാത്തിഹ ഓതി കൊടുക്കാൻ പറഞ്ഞു. എന്തൊരു രസം! ഫാത്തിഹ മാത്രമല്ല, എന്നെ ആദ്യം ഇത് ഖിറാത്ത് എൻ്റെ മുന്നിൽ അന്ന് ഓതി കേൾപ്പിച്ചാൽ ഞാൻ ഇയാളെ മനസ്സിലാക്കുന്നത്. ഏതായിരുന്നാലും ഊത്തിൻ്റെ പവർ ഈ നാവ്, ഈ വായ ഒരു വൃത്തികെട്ട മേഖലയിലും വഫാത്ത് വരെ ചലിപ്പിച്ചിട്ടില്ല. ആ നാവ് കൊണ്ടാണ് ഊതിയത്. ആ നാവ് കൊണ്ടാണ് നിങ്ങൾക്ക് ക്യാൻസർ വേണ്ടാന്ന് പറഞ്ഞത്. ആ നാവ് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ കുട്ടിക്ക് ഇനി അപസ്മാര രോഗം വേണ്ട ഇങ്ങനെ പറഞ്ഞപ്പോഴൊക്കെ ഈ രൂപത്തിൽ പവർ കിട്ടിയത് അങ്ങനത്തെ ഒരു നാവിൻ്റെ, അങ്ങനത്തെ ഒരു കയ്യിൻ്റെ, കാലിൻ്റെ ഉടമയായതുകൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ കൂടിയ ആലിമീങ്ങളെയൊക്കെ, മുതഅല്ലിമീങ്ങളെയൊക്കെ, ഈ മുഹിബ്ബീങ്ങളൊക്കെ അവരോടുകൂടി ഒരുമിച്ച് കൂടാൻ ഭാഗ്യമുള്ള വിജയികളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.